സങ്കീർത്തനങ്ങൾ അധ്യായം 26. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. കർത്താവേ, എനിക്ക് വേണ്ടി ന്യായം നടത്തണമേ. എന്തെന്നാൽ ഞാൻ എൻ്റെ പരമാർത്ഥതയിൽ നടന്നിരിക്കുന്നു. ഞാൻ കർത്താവിൽ ആശ്രയിച്ചു, ഞാൻ ഇളകുകയില്ല. കർത്താവേ, എന്നെ ശോധന ചെയ്തെന്നെ പരീക്ഷിക്കണമേ. എൻ്റെ അന്തരീന്ദ്രിയങ്ങളെയും എൻ്റെ ഹൃദയത്തെയും പരിശോധിക്കണമേ. എന്തെന്നാൽ നിന്റെ കരുണ എൻ്റെ കൺമുന്നിലുണ്ട്. ഞാൻ വിശ്വാസത്തോടെ നടന്നു. ഞാൻ ദുഷ്ടന്മാരോടുകൂടെ ഇരുന്നില്ല, ദോഷന്മാരോടുകൂടെ സംസർഗം ചെയ്തുമില്ല. ഞാൻ ദുഷ്ടന്മാരുടെ സമൂഹത്തെ വെറുത്തു, പാതകന്മാരോടുകൂടെ ഇരുന്നുമില്ല. കർത്താവേ, ഞാൻ എൻ്റെ കൈകൾ വെടിപ്പായി കഴുകി. ഞാൻ നിന്റെ ബലിപീഠത്തിന് പ്രദക്ഷിണം ചെയ്തു. അത് നിന്റെ മഹത്വത്തിൽ ശബ്ദം കേൾപ്പിപ്പാനും നിന്റെ എല്ലാ അത്ഭുതങ്ങളെയും വർണ്ണിപ്പാനുമാകുന്നു. കർത്താവേ, ഞാൻ നിന്റെ ആലയ ശുശ്രൂഷയെയും നിന്റെ മഹത്വത്തിൻ വാസസ്ഥലത്തെയും സ്നേഹിച്ചു. പാപികളോടുകൂടെ എന്നേക്കും രക്തപ്രിയരോടും കൂടെ എൻ്റെ ജീവനെയും നശിപ്പിച്ച് കളയരുതേ. എന്തെന്നാൽ അവരുടെ കൈകളിൽ വഞ്ചനയുണ്ട്, അവരുടെ വലങ്കൈ കോഴ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എന്നാൽ ഞാൻ എൻ്റെ പരമാർത്ഥതയോടെ നടന്നു. എന്നെ രക്ഷിച്ചെന്നോട് കരുണ ചെയ്യണമേ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാറക്കുമോ.